പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെയിൽസ് സ്റ്റാഫ്, രണ്ടാമത്തെ തസ്തിക ബില്ലിംഗ് കം കാഷ്യർ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് മുപ്പത്തിയഞ്ചിൽ താഴെ, മെയിൽ വേക്കൻസിയാണ്. ശമ്പളം പന്ത്രണ്ടായിരം, കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine eight four five zero one nine zero four zero. അടുത്തത് ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിനു പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോട് പേരാമ്പ്രയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven seven eight zero five three two seven five. അടുത്തത് Real Cleaning and Pest Control Services കമ്പനിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ വേക്കൻസിയാണ്. ദിവസക്കൂലി എണ്ണൂറ് രൂപ, കൂടാതെ ഭക്ഷണവും ഉണ്ടായിരിക്കും. W W W dot tank clean Kerala dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ജോലിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതായിരിക്കും. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. കൊല്ലം ജില്ലയിലുള്ളവരെ മാത്രമാണ് പരിഗണിക്കുക. ടു വീലറും ടു വീലർ ലൈസൻസും ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന മെയിൽ I ഡിയിലേക്ക് ബയോഡാറ്റ അയക്കുക. Pest control real at Gmail dot com. അടുത്തത് ഡബ്ല്യു ടി സി ബിസിനസ് ഗ്രൂപ്പിലേക്ക് office staff, sales officer, sales executives എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification S S L C, plus two or degree. ശമ്പളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി രണ്ടായിരം രൂപ വരെ. ജോലി സമയം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. വയസ്സ് മുപ്പത്തിയഞ്ചിൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven zero three four two one four nine six three. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് പോസ്റ്റർ ഒട്ടിക്കുന്നതിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈം ജോബ് വേക്കൻസിയാണ്. വിദ്യാഭ്യാസം പ്രശ്നമല്ല, മുൻപരിചയം ആവശ്യമില്ല. ടു വീലർ ഉള്ളവരായിരിക്കണം. മെയിൽ വേക്കൻസിയാണ്. ജോലി സമയം വൈകുന്നേരം ഏഴ് മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ. കായംകുളം, മാവേലിക്കര, ഹരിപ്പാട്, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിൽ ഉള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three.
അടുത്തത് എ എം എസ് ഇന്ത്യ ഗ്രൂപ്പിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ്, സൂപ്പർവൈസേഴ്സ്, ടെലികോളേഴ്സ് എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. Qualification plus two, degree or diploma. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. വയസ്സ് ഇരുപത്തിയാറിൽ താഴെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight zero seven five nine zero zero seven six seven. അടുത്തത് തിരുവനന്തപുരത്തെ എയ്ഡഡ് സ്കൂളിൽ പ്രൈമറി വിഭാഗത്തിൽ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കായി കാഴ്ച പരിമിതി, കേൾവിക്കുറവ് സംവരണം ചെയ്ത അധ്യാപക തസ്തികകളിൽ ഒഴിവുകൾ ഉണ്ട്. യോഗ്യത S S L C, T T C അല്ലെങ്കിൽ ബി എഡ് പാസ്സായവർ ആയിരിക്കണം, അല്ലെങ്കിൽ ഡിഗ്രി ബി എഡ് അല്ലെങ്കിൽ തത്തുല്യം. വയസ്സ് പതിനെട്ടിനും നാൽപ്പതിനും മധ്യേ. ഭിന്നശേഷിക്കാർക്ക് നിയമാനുസൃത ഇളവ് അനുവദിക്കുന്നതാണ്. നിശ്ചിത യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ ഡിസംബർ ഇരുപത്തിയേഴിന് മുമ്പ് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് എറണാകുളം സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഹെൽപ്പർ തസ്തികയിൽ Hindu Nadar, S I U C Nadar, Dheevara, പട്ടികവർഗ വിഭാഗക്കാർ എന്നിവർക്കുള്ള നാല് താൽക്കാലിക ഒഴിവുകൾ നിലവിലുണ്ട്. S S L C printing ടെക്നോളജിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ S S L C machine വർക്കിൽ കെ ജി ടി ഇ അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ V H S C, machine വർക്കിൽ N C V T N C V T certificate, printing എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ offset printing മെഷീനിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നീ യോഗ്യത ഉള്ളവർക്ക് എന്നീ യോഗ്യതകൾ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും മധ്യേ. ഉദ്യോഗാർത്ഥികൾ ഡിസംബർ ഇരുപത്തിയേഴിനകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. അടുത്തത് പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആലുവ പോസ്റ്റ് മെട്രിക് ഗേൾസ് ഹോസ്റ്റലിൽ steward, watch woman, cook, part time sweeper, part time scavenger, part time mess girl എന്നീ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള വനിതകളായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും സഹിതം അപേക്ഷകർ ഡിസംബർ ഇരുപത്തിയെട്ടിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന എറണാകുളം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് നേരിട്ട് ഹാജരാവേണ്ടതാണ്. പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അൻപത് വയസ്സ്.